Hi friends, welcome to Zaroos Kitchen. റമദാനിൽ നോമ്പ് തുറക്കുമ്പോഴും അതുപോലെ നോമ്പ് തുറന്നു കഴിഞ്ഞിട്ടും പിന്നെ മെയിൻ ഫുഡായിട്ടും അത്താഴത്തിനും കഴിക്കാൻ പറ്റിയ ഒരു നല്ല അടിപൊളി ഡിഷാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് അയില എടുത്തിട്ട് പൊരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പൊരിച്ചു വെച്ച പാത്രത്തിൽ തന്നെയാണ് നമ്മൾ മസാല ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് എണ്ണ ബാക്കിയുണ്ട്. ഈ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നല്ല തണുപ്പുണ്ട്, എൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനിതാ ഒരു ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണ കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഒരു കിലോ അയിലയുടെ അളവിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു അരക്കഷ്ണം ഉള്ളി എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളിയും ഒരു നാലഞ്ച് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അരക്കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഈ മസാലയ്ക്ക് വെളുത്തുള്ളിയുടെ ആവശ്യമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പക്ഷേ വെളുത്തുള്ളി ഇടാണ്ടാണ് കുറച്ച് ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയത് എനിക്ക്. ഈ മസാലയിലേക്കൊരു അരപ്പ് ആവശ്യമുണ്ട്. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു തേങ്ങയാണ്. ആ തേങ്ങയിലേക്ക് ഒരു രണ്ട് സ്പൂണ് പെരുംജീരകവും ഒരു അരക്കഷ്ണം ഉള്ളിയും പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒന്ന് ഒതുക്കി അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകി ഒഴിച്ചാൽ മതി, വേറെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മസാല ഇനി വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ല തിക്കായിട്ട് നമ്മൾ മീൻ പീരക്കൊക്കെ വറ്റിക്കുന്നത് പോലെ നന്നായിട്ട് ഹൈ ഫ്ലെയിമിലൊന്ന് വറ്റിച്ചെടുക്കാം. മസാല നല്ലോണം കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അയില എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളെ മസാല തയ്യാറാണ്. ഇനി നമുക്കുള്ളത് ഇതിനൊരു മാവുണ്ടാക്കലാണ്. അത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പുഴുങ്ങലരി എടുത്തിട്ട് ഒരു നാല് മണിക്കൂറോളം നല്ല ചൂട് വെള്ളത്തിൽ നമ്മൾ കുതിരാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു രണ്ടര സ്പൂണോളം പെരുംജീരകവും ഒരു വലിയ ഉള്ളിയും കൂടി അരച്ച് വെച്ചിട്ടുള്ള മാവാണിത്. ഇതിലേക്ക് നമ്മൾ ആവശ്യമുള്ളത്ര ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുകയാണ്.
ഇനി മാവിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പത്തിരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ മാവ് അരച്ചിട്ടില്ല എന്നാണെങ്കിൽ കുറച്ച് പത്തിരിപ്പൊടിയും അതുപോലെ കുറച്ച് പുട്ടുപൊടിയും കൂടി ചേർത്തിട്ട് ഇതേപോലുള്ളൊരു മാവ് ഉണ്ടാക്കാം. പക്ഷേങ്കിൽ അരച്ചിട്ടുണ്ടാക്കുമ്പം പ്രത്യേകം ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാവൊക്കെ തയ്യാറാണ്. ഇനി വേണ്ടത് വാഴയിലയാണ്. അപ്പോൾ ഞാനിത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരു മൂന്നാഴ്ചയായി. ആകെ ഒരു ഒന്നോ രണ്ടോ മാത്രമേ കുറച്ചൊന്ന് കളർ മാറിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ എങ്ങനെ കൊണ്ടുവന്നത് അതുപോലെ തന്നെയുണ്ട്. ഇല നന്നായിട്ട് കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്ക് വേണ്ടത്ര മാവെടുക്കാം. അപ്പോൾ ഞാൻ ഒരു ബോളിൻ്റെ വലിപ്പത്തിലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഈ വാഴയിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാം. കൈകൊണ്ട് പരത്തുമ്പോൾ എല്ലാം ഒരേപോലെ തിക്നെസ് കിട്ടണമെന്നില്ല. അപ്പം ഞാൻ ചെയ്യുന്നൊരു മെത്തേഡ് ഇങ്ങനെയാണ്. ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് വെച്ചിട്ടിങ്ങനെ അമർത്തി കൊടുക്കലാണ്. അപ്പം നമുക്കൊരു അത്യാവശ്യം എല്ലാം ഒരേ രീതിയിലുള്ള തിക്നെസ് കിട്ടും. പിന്നെ ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഇനി മറ്റൊന്നും കൂടി ഇതേപോലെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ആവശ്യമുള്ളത്ര ചേർത്ത് കൊടുക്കാം. ഇത് ഒന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാം. പക്ഷേ നമ്മൾ മൂന്ന് നേരത്തേക്കാണ് ഉണ്ടാക്കുന്നത്. അതായത് നമുക്ക് ഹെവി ആയിട്ടും വേണം, അത്യാവശ്യം കടീൻ്റെ രീതിയിലും വേണം. അതുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് അട എന്ന രൂപത്തിലാണ് വേണമെങ്കിൽ ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്താൽ മതി. അപ്പം ഞാൻ ഒരു പത്തിൻ്റെ ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു മീൻ വറുത്തത് നമുക്ക് ഇതേപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി മറ്റൊരു മാവ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ നമുക്ക് ആക്കിയെടുക്കാം. എന്നിട്ട് ആവിച്ചെമ്പിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. അപ്പം തന്നെ നന്നായിട്ട് വെന്തോളും. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് നോമ്പ് തുറക്കൊരു കടിയും അതുപോലെ അത്താഴത്തിനും ഒരു കടിയാകുന്നത് എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനെ നമ്മൾ ഒരു നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് പൊരിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു നോമ്പിന് അടിപൊളി കടി. അതല്ല ഇതിങ്ങനെ വെറുങ്ങനെ തിന്നു കഴിഞ്ഞാലും ഭയങ്കര ടേസ്റ്റിയാണ്. പക്ഷേ എന്നാലും നോമ്പ് തുറക്കുമ്പോൾ കുറച്ച് നമുക്ക് അത്യാവശ്യം നല്ല സ്പൈസി വേണമെന്നുള്ളവർക്ക് മാത്രം അങ്ങനെ ചെയ്താൽ മതി. ഇതിൻ്റെ മസാല എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ സൈഡ് അധികം ഒട്ടിക്കാണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നന്നായിട്ട് മേൽഭാഗം നന്നായിട്ട് ഒട്ടിക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് മുളക് പൊടിയും ഉപ്പും തേച്ചിട്ട് കല്ലും ഇട്ട് ജസ്റ്റ് ഒന്ന് ചുട്ടെടുത്താൽ മാത്രം മതി. അന്നേരം നോമ്പിനുള്ള അടിപൊളി കടിയാണ്. അതല്ല സ്പൈസി വേണ്ടാത്തവർ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്.